ഒരു കാലത്ത് യൂറോപ്പിന്റെ ബാറ്ററി ഉൽപാദനത്തിന്റെ ഭാവി എന്ന് കണക്കാക്കപ്പെട്ടിരുന്ന കമ്പനി, ചൈനയ്ക്കൊത്തൊരു എതിരാളിയെ വികസിപ്പിക്കാമെന്നുള്ള യൂറോപ്പിന്റെ പ്രതീക്ഷകൾ ഉയർത്തിയ കമ്പനി നോർത്ത്‌വോൾട്ട്. എന്നാൽ ഇന്ന് യൂറോപ്പിന്റെയും നോർത്ത് വോൾട്ടിന്റെയും പ്രതീക്ഷകൾ അവസാനിക്കുകയാണ്. സ്വീഡനിലെ ബാറ്ററി സെൽ നിർമ്മാതാക്കളായ നോർത്ത്‌വോൾട്ട് പാപ്പരായിരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് അടച്ചുപൂട്ടലാണിത്. കമ്പനി പൂട്ടുന്നതിലൂടെ അയ്യായിരം പേർക്കായിരിക്കും ജോലി നഷ്ടമാകുന്നത്. നോർത്ത് വോൾട്ടിന്റെ സ്കെല്ലാഫെറ്റിയിലെ പ്ലാന്റിനെ ആയിരിക്കും ഇത് ബാധിക്കുക. കമ്പനിയുടെ പക്കലുള്ള പണം കുത്തനെ കുറഞ്ഞതിനെ തുടർന്ന് നവംബറിൽ ഈ ഇ വി ബാറ്ററി നിർമ്മാതാക്കൾ യു എസ് ചാപ്റ്റർ ഇലവൻ പാപ്പരത്ത സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നു. കമ്പനിയുടെ ആകെ കടം എട്ട് ബില്യൺ ഡോളറാണ്. സ്വീഡനിലെ കമ്പനികളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാപ്പരത്ത നടപടിയാണിത്. ഒരു ദശാബ്ദം മുൻപ് കാർ നിർമ്മാതാക്കളായ സാബ് ഓട്ടോമൊബൈൽസ് പാപ്പരായതിനു ശേഷം ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നതും ഇതാണ്. നോർത്ത് വോൾട്ടിന്റെ ഉത്ഭവം ലളിതവും എന്നാൽ പ്രതീക്ഷ നിറഞ്ഞതുമായ ആശയത്തിൽ നിന്നാണ്. യൂറോപ്പിലൊരു സുസ്ഥിര ബാറ്ററി വ്യവസായം സൃഷ്ടിക്കുക. രണ്ടായിരത്തി പതിനഞ്ചിൽ ടെസ്ലയുടെ വിതരണ ശൃംഖലയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴാണ് പീറ്റർ കാൾസണും പൗലോ സെറൂട്ടിക്കും മനസ്സിൽ ഈ ആശയം ഉദിക്കുന്നത്. ആ സമയത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ ഒരു മത്സര ഉൽപ്പന്നമായി മാറുകയായിരുന്നു. എന്നാൽ യൂറോപ്പിൽ അർത്ഥവത്തായ ബാറ്ററി നിർമ്മാണം ഉണ്ടായിരുന്നില്ല. ഏഷ്യയിൽ നിന്നുള്ള ഉൽപാദനത്തെയും വസ്തുക്കളെയുമാണ് ആശ്രയിച്ചിരുന്നത്. ഇത് ഗുരുതര പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതുമായിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യൂറോപ്പിലേക്ക് ബാറ്ററി നിർമ്മാണം കൊണ്ടുവരാനും പുതിയ ശാസ്ത്രവും പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ച് വ്യവസായത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനും കഴിയുമെന്ന് കാൾസണും സെറൂട്ടിയും വിശ്വസിച്ചു. എന്നിരുന്നാലും ആ സമയത്ത് പീറ്ററിനും പൗലോയ്ക്കും വ്യവസായ പരിചയവും കാഴ്ചപ്പാടും മാത്രമേ ഉള്ളൂ. ഭാഗ്യവശാൽ അവരുടെ പ്രതീക്ഷകൾക്കും ആശയങ്ങൾക്കുമൊപ്പം അവർ ഒറ്റയ്ക്കല്ലായിരുന്നു. സ്റ്റോക്ക്ഹോമിൽ നിന്ന് ഏകദേശം എട്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ബാറ്ററി കമ്പനിയായ ഇൻസെൽ ഇന്റർനാഷണലിലെ ചെയർമാനായ കോൾ എറിക് ലാഗർക്രാൻസിനും സമാനമായ ഒരു ആശയമുണ്ടായിരുന്നു. യൂറോപ്പിൽ നിന്ന് ബാറ്ററികൾ ശേഖരിച്ച് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഏഷ്യൻ ബാറ്ററി സെല്ലുകളെ വ്യവസായം ആശ്രയിക്കുന്നതിനെ ചെറുക്കാൻ സഹായിക്കുന്ന ഒരു ലോകോത്തര ബാറ്ററി ആപ്ലിക്കേഷൻ കമ്പനി സൃഷ്ടിക്കാൻ ലാഗർക്രാൻസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ലാഗർക്രാൻസ് തന്റെ ഐഡിയാസ് ചർച്ച ചെയ്യാനായി കാൾസണെ സമീപിച്ചു. തുടർന്ന് ബാറ്ററി വ്യവസായത്തിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി നിരവധി മീറ്റിംഗുകളും നടന്നു. ഈ ആശയം പ്രാബല്യത്തിൽ വന്നതോടെ ഇലക്ട്രിക് വാഹന ബാറ്ററികൾക്കും മറ്റ് ഘടകങ്ങൾക്കുമുള്ള വലിയ തോതിലുള്ള നിർമ്മാണ സൗകര്യമായ ഒരു ഗിഗാ ഫാക്ടറി യൂറോപ്പിൽ പ്രായോഗികമാകുമോ എന്ന് പര്യവേക്ഷണം ചെയ്യുന്നതിനായി ഒരു പ്രീ സ്റ്റഡിയിലും ഏർപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് അവസാനത്തിൽ ഒരു വൈകുന്നേരം ഒരു യൂറോപ്യൻ ബാറ്ററി ഗിഗാ ഫാക്ടറി നിർമ്മിക്കുക എന്ന ആശയം നടപ്പിലാക്കാൻ തീരുമാനിച്ചു. S G F Energy A B എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ കമ്പനി സ്ഥാപിക്കുകയും അത് വളരാനും തുടങ്ങി. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഏഴിന് നാൽപ്പത് ജിഗാവാട്ട് മണിക്കൂർ ഉൽപാദനത്തിനുള്ള പദ്ധതികൾ കമ്പനി പ്രഖ്യാപിച്ചു. കമ്പനി ശ്രദ്ധ പിടിച്ചു പറ്റാൻ ആരംഭിച്ചു. പിന്നീട് കമ്പനി അതിന്റെ പേര് നോർത്ത് വോൾട്ട് എ ബി എന്ന് മാറ്റുകയായിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറോടെ നോർത്ത്‌വോൾട്ട് ലാബ്സ് ബാറ്ററി സെല്ലുകൾ ഓൺലൈനായി രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും ചെയ്തു. കൂടാതെ സെൽ സാമ്പിളുകൾ ഉപഭോക്താക്കൾക്ക് എത്തിക്കുകയും ഹെഡ് കൗണ്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ നോർത്ത്‌വോൾട്ട് ലാബ്സ് അതിന്റെ ആദ്യത്തെ ലിഥിയം അയൺ ബാറ്ററി സെൽ വികസിപ്പിച്ചെടുത്തു. വെറും രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നോർത്ത്‌വോൾട്ട് ലാബ്സ് ഒരു അത്യാധുനിക സോഡിയം അയൺ ബാറ്ററി സാങ്കേതികവിദ്യ പുറത്തിറക്കി. കമ്പനിയുടെ ആദ്യത്തെ പ്രവർത്തന കേന്ദ്രം നോർത്ത്‌വോൾട്ട് ലാബ്സ് ആയിരുന്നുവെങ്കിലും നോർത്ത് വോൾട്ടിന്റെ കാതൽ യൂറോപ്പിലെ ആദ്യത്തെ ഗിഗാ ഫാക്ടറി ആയിരുന്ന നോർത്ത്‌വോൾട്ട് എട്ട് ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ ഗിഗാ ഫാക്ടറിയുടെ പ്രാരംഭ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയപ്പോൾ നോർത്ത്‌വോൾട്ട് എട്ടിന്റെ വികസനത്തിനായി ഒരു ബില്യൺ ഡോളറിന്റെ ഇക്വിറ്റി മൂലധന സമാഹരണം നോർത്ത്‌വോൾട്ട് പൂർത്തിയാക്കി. ആ സമയത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പതിമൂന്ന് ബില്യൺ ഡോളറിലധികം വരുന്ന വിതരണ കരാറുകൾ നോർത്ത് വോൾട്ടിന് ലഭിച്ചിരുന്നു. നിർമ്മാണം തുടരുന്നതിനിടയിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ നോർത്ത്‌വോൾട്ട് എട്ടിനെ കൂടുതൽ വികസിപ്പിക്കുന്നതിനും ഉപഭോക്താക്കളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമായി വാണിജ്യ ബാങ്കുകൾ, പെൻഷൻ ഫണ്ടുകൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയുടെ ഒരു കൺസോർഷ്യത്തിൽ നിന്ന് നോർത്ത്‌വോൾട്ട് ഒന്നേ പോയിന്റ് ആറ് ബില്യൺ ഡോളർ കൂടി സമാഹരിച്ചു. നോർത്ത്‌വോൾട്ട് എട്ട് അതിന്റെ ഉൽപാദന ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. നോർത്ത്‌വോൾട്ട് യൂറോപ്പിലുടനീളം നാല് സ്ഥലങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. Northvolt എട്ട്, Northvolt labs, Northvolt ഡ, ഹൈഡ്രോവോൾട്ട്. നോർത്ത്‌വോൾട്ട് എട്ട് മൂവായിരത്തി അഞ്ഞൂറിലധികം ജീവനക്കാരായി വളർന്നു. അതേസമയം നോർത്ത്‌വോൾട്ട് ലാബ്സിന് ആയിരത്തിലധികം ജീവനക്കാരുമുണ്ട്. നോർത്ത്‌വോൾട്ട് ഡ ചില തകർച്ചകളെ തുടർന്ന് വിൽക്കുകയായിരുന്നു. ഫോക്സ് വാഗണുമായുള്ള ജോയിന്റ് വെഞ്ചർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോർത്ത്‌വോൾട്ട് അവസാനിപ്പിച്ചു. നോർത്ത് വോൾട്ടിലെ ഏറ്റവും വലിയ ഓഹരി ഉടമ ഫോക്സ് വാഗൺ ആയിരുന്നു. ഇരുപത്തൊന്ന് ശതമാനം ഷെയർ ഉണ്ട്. ഗോൾഡ്മാൻ സാക്സിന് പത്തൊമ്പത് ശതമാനവും ഓഹരി പങ്കാളിത്തമുണ്ട്. റിവോൾട്ട് എട്ട്, നോർത്ത്‌വോൾട്ട് ഡ്രേ, നോർത്ത്‌വോൾട്ട് സിക്സ്, അറോറ ലിഥിയം എന്നീ നാല് പ്രൊജക്ടുകൾ കമ്പനി വികസിപ്പിച്ചുകൊണ്ടിരുന്നു. റിവോൾട്ട് എട്ടിന് നിലവിൽ പുനരുപയോഗശേഷിയുള്ള ഒരു ഭാഗം പ്രവർത്തനക്ഷമമാണ്. പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ഉപയോഗശൂന്യമായ ബാറ്ററികളിൽ നിന്ന് വിലപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കാനും തുടർന്ന് ആ വസ്തുക്കൾ നോർത്ത് വോൾട്ടിന്റെ ബാറ്ററി ഉൽപ്പാദനത്തിലേക്ക് വീണ്ടും സംയോജിപ്പിക്കാനുമാണ് ഈ സൗകര്യം ഉദ്ദേശിക്കുന്നത്. റിവോൾട്ട് എട്ട് ഉൾപ്പെടെയുള്ള നോർത്ത് വോൾട്ട് റിവോൾട്ട് ഇ ബിയുടെ വിൽപ്പന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോർത്ത് വോൾട്ട് വികസിപ്പിച്ചെടുത്ത lithium ion L F P, sodium ion, lithium metal battery സെല്ലുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. യൂറോപ്പിലെ വാഹന നിർമ്മാതാക്കൾ ബാറ്ററിക്ക് വേണ്ടി അമിതമായി ആശ്രയിക്കുന്നത് ചൈനീസ് കമ്പനികളെയാണ്. ഈ ആശ്രയത്വം കുറയ്ക്കാൻ നോർത്ത് വോൾട്ടിന് സാധിക്കുമെന്നാണ് കരുതിയിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പ്രവർത്തനം ആരംഭിച്ച ശേഷം ഓഹരി, കടം, സർക്കാർ സഹായം എന്നിവയ്ക്കായി പത്ത് ബില്യൺ ഡോളർ ലഭിച്ചിരുന്നു. അതേസമയം വടക്കേ അമേരിക്ക, ജർമ്മനി എന്നിവിടങ്ങളിൽ കമ്പനി പാപ്പരത്ത നടപടികൾ സ്വീകരിക്കുന്നുമില്ല.
ചില വ്യവസായങ്ങളെയും യൂറോപ്യൻ യൂണിയന്റെ വ്യവസായിക നയത്തെയും ഗവൺമെന്റുകൾ എത്രത്തോളം വിശാലമായി പിന്തുണയ്ക്കണം എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും നോർത്ത്‌വോൾട്ടിന്റെ തകർച്ച ഉയർത്തിയിട്ടുണ്ട്. സ്വീഡനിൽ ബാറ്ററി ഉൽപ്പാദനം തുടരുന്നത് ഉറപ്പാക്കാനും ബിസിനസ് മറ്റൊരാൾക്ക് ഏറ്റെടുക്കാനും അവസരം നൽകുന്നതിലൂടെ ഒരു ദീർഘകാല പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്.